ഈ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് തായ്‌ലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് ദിവസത്തെ ട്രിപ്പായിരുന്നു. പക്ഷേ ഇവരാരും ഞാനൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ അവിടുത്തെ താമസ സൗകര്യത്തെക്കുറിച്ചും ഫുഡിനെ കുറിച്ചൊക്കെ ഞാൻ പ്രത്യേകം ഞാനിവിടെ പറഞ്ഞായിരുന്നു. അന്ന് തുടങ്ങിയൊരു ഡിമാൻഡാണ് ഇവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഫുഡ് കഴിക്കണം എന്നൊരു ഡിമാൻഡ് ഉണ്ട്. കാത്തത് തായ്‌ലൻഡ് ടീഷർട്ടൊക്കെ ഇട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ടീഷർട്ടൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ലൊരു ഹോട്ടലിൽ കൊണ്ടുവന്ന് ഫുഡ് കഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവരും ഒന്ന് പാക്ക് ചെയ്ത് പോയിരിക്കണം. അമ്മയും വൈഫും ചേട്ടത്തി എല്ലാവരും ഉണ്ട് കേട്ടോ, പിള്ളേരും എല്ലാവരും ഉണ്ട്. നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എൻ കെ എസ് പാതിരപ്പള്ളിയിലാണ് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ ഒരു വ്യത്യസ്തം ആയിക്കോട്ടെ എന്ന് ഓർത്താണ്. കാരണം ഇപ്പൊ നമ്മളൊക്കെ ആയാലും കൂടുതലും ആഹാരം കഴിക്കുന്നത് വീട്ടിൽ തന്നെയാണ്. തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒമ്പത് ശതമാനവും വീട്ടിൽ നിന്നാണ് ആഹാരം കഴിക്കുന്നത്. അഥവാ ഞാൻ എവിടെയെങ്കിലും പുറത്ത് പോയാലും എന്തെങ്കിലും ചെറിയ കടയിലാണ് പോയി കഴിക്കുന്നത്. അപ്പൊ ഇവിടെ താലി മീൽസിന് വലിയ പ്രാധാന്യമാണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് വെറൈറ്റി ആയിട്ട് ഇവർക്കൊരു താലി മീൽസാണെന്ന് എല്ലാവർക്കും ഓർഡർ ചെയ്തിരിക്കണത്. ഏ നല്ല കുത്തരിച്ചോറാണ് കേട്ടാ. ഏ അടിപൊളി കുത്തരിച്ചോറാണ്. കുറച്ച് കുറച്ച് നമുക്ക് ഇടാം കേട്ടാ. ഏ, ഒരുപാട് നോൺ വെജും വെജുമായിട്ട് വെറൈറ്റി കറികളെല്ലാം ഉണ്ട്. ചമ്മന്തി, മീൻകറി എല്ലാം ഉണ്ട് കേട്ടാ. നമുക്ക് കുറേശ്ശെ കഴിക്കാം. സ്പൂണൊക്കെ പതിയാണ്ട് മാറ്റി വെക്കാം. സ്പൂണും കൊണ്ടിരുന്ന് നമുക്ക് പണി നടക്കില്ല കേട്ടാ. നമുക്ക് ഈ കൈ കൊണ്ട് അങ്ങോട്ട് കേരട്ടി അടിച്ചാൽ നമുക്ക് ഏഹ് വീട്ടിലൊക്കെ ചെറുപ്രായത്തിലേ ചട്ടിയിലാണ് ചോറ് തിന്നിട്ടിരുന്നത്. ഇപ്പൊ അത് ട്രെൻഡാണ് കേട്ടാ. പക്ഷേ ഇപ്പം താലിംസ് നമ്മൾ കഴിക്കണമെന്നേ ഉള്ളൂ. ഓരോ നേരം തുടങ്ങാം. ദേ രണ്ട് മൂന്ന് സ്പെഷ്യൽ മേടിച്ചിട്ടുണ്ട് കേട്ടാ. വരാലും ബി ഡി എഫ് കേട്ടാ, അടിപൊളിയാണ്. ഇത് എങ്ങനെയുണ്ട് നോക്കി, എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയേ. വാഴയിലൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ വാഴയുടെ സ്മെല്ലൊക്കെ കൂടെ വരുമ്പോൾ ഭയങ്കര ഹെവിയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ഫ്രൈ ആക്കിയിട്ടാണ് ഇരിക്കണത്. ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളത്തിന് പ്രത്യേകം ചെയ്യലേ ഇതുണ്ടോ, നല്ല പ്യുവർ മാംസം, വൈറ്റ് മാംസമാണ്. സത്യം പറഞ്ഞാൽ വലിയ വലിയ ഹോട്ടലൊക്കെ കാണുമ്പോൾ കയറാൻ പേടിയാണ്. പക്ഷെ നമുക്ക് ഇവിടെ കയറിയോണ്ട് ഒരു കാരണവശാലും നമുക്ക് നഷ്ടം വരികയില്ല. കണ്ടോ, ഒരു കേരള പീസ് ഉൾപ്പെടെയുള്ള കറിക്ക് ഇപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ എങ്ങനെയും ഒരു എഴുപത് രൂപ എൺപത് രൂപ കൊടുക്കണം. ഇപ്പം നോർമലി ഒരു അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് നമുക്ക് ഊണ് ചിലപ്പോൾ കിട്ടും. പക്ഷേ ഒരു സ്പെഷ്യലൊക്കെ മേടിച്ച് കഴിയുമ്പോൾ നൂറ്റൻപത് രൂപയ്ക്ക് മേളിൽ പോകും. അതേ റേറ്റ് മാത്രമേ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് കണ്ട, അതിനകത്ത് തന്നെ നോക്കിയാൽ നല്ല ചമ്മന്തിയുണ്ട്, മോര്, രസം, മീൻ പീര, കൂട്ടുകറി, അവിയൽ, പയർ മെഴുക്കുവരട്ടി, പായസം, അച്ചാറ്. എത്രത്തോളം ഐറ്റം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ അടിപൊളിയായിട്ടൊക്കെ സാധാരണക്കാർക്ക് മുതൽ എല്ലാം വി ഐ പി പാർട്ടിക്ക് വരെ വന്ന് കഴിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് ഉണ്ട്. അപ്പൊ ലിങ്കും ഫോൺ നമ്പർ ഞാൻ താഴ്ത്തിട്ടേക്കാവേ. പാഴ്സൽ കിട്ടുക വൈകുന്നേരം കഴിക്കാൻ.
പാഴ്സൽ പാഴ്സൽ കിട്ടും. വൈകുന്നേരം പാഴ്സൽ കിട്ടും. ഹോം ഡെലിവറി ഉണ്ട്.
ആ ഇത് ഈ താലി മീൽസ് അതെ.
ദൂരസ്ഥലം താലി മീൽസ് ഉൾപ്പെടെ എല്ലാ ഫുഡും നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ ചെയ്യാം.
ഫുഡ് വെച്ചാൽ ഡെലിവറി ഉണ്ട്, ഡെലിവറി ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ.
അല്ലാതെ ഡെലിവറി ഉണ്ടോ നമുക്ക്? എത്ര കിലോമീറ്റർ പരിധി? അപ്പൊ നമ്മുടെ അവിടെയൊക്കെ പെടുവാ, നമ്മൾ പുത്തനമ്പലാണ് സ്ഥലം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അവിടെ നമ്മൾ ആലപ്പുഴ ടൗണൊക്കെ പെടും അല്ലേ?
ആലപ്പുഴ ടൗണാണ്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ അപ്പൊ ഹോം ഡെലിവറി മേടിച്ചാലും മതിയല്ല. പരമാവധി കാര്യാക്കിയിട്ടുണ്ടാ.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? ഇവർക്ക് ആദ്യമായിട്ട് കഴിക്കണ്ട, പണ്ടൊക്കെ പട്ടിണി വരെ കിടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവരൊക്കെ ഇവിടെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇപ്പൊ. ഏഹ് അപ്പം എല്ലാവരുടെയും പിന്തുണയുള്ളതുകൊണ്ടാണ് നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റിയത്.
വലിയൊരു അംഗം കഴിഞ്ഞു.
ഇവളാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. പിള്ളേരൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും ഇവരെയൊക്കെ. ഇപ്പൊ അ- അമ്മയൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, വൈഫൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ കുറച്ചൊക്കെ ചവിട്ടി പിടിക്കാം. ഇനി ബീച്ചിലൊക്കെ പോയിട്ടാണ് വീട്ടിൽ പോയത്. അപ്പൊ ഇന്ന് ഇങ്ങനെ അവരൊക്കെ അങ്ങോട്ട് എൻജോയ് ചെയ്യട്ടെ കണ്ടല്ലേ നമ്മുടെ ഒപ്പം തന്നെ. അപ്പൊ അഞ്ചാം തവണ ദേ കടപ്പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റു പുതിയ വീട്ടിലെ പുതിയ വിശേഷം വരെ ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു, ബൈ പറ, ബൈ പറ.